എടുത്തേക്കല്ലേ? എന്ത് കളയും? ഇതും കളയാ, ഇതും കളയാ. ഓക്കെ
ഇറക്കിയിട്ട് ഗോൾഡ് റോയൽ ഇറക്കിയിട്ട് ഇറക്കിയ ഫസ്റ്റ് സ്പിന്നിൽ കിട്ടും.
ഗൈസ്, ഗോൾഡ് റോയൽ കറക്കിയിട്ട് ഇറക്കിയ ഫസ്റ്റ് സ്പിന്ന് കിട്ടുന്നതാണ് കണ്ണമ്മ പറയുന്നത്. ഓക്കെ, ഇല്ലേ നമുക്ക് കണ്ണമ്മാന് ഒരു മിനിറ്റ് സ്മരിക്കാം. ഓക്കെ ഓക്കെ, കറക്കിയിട്ടുണ്ട്.
അഥവാ ഫസ്റ്റ് സ്പിന്നിൽ കിട്ടുക എനിക്ക് അക്ഷയ്
ഇനി ഞാൻ കിട്ടിയിട്ടില്ലേ കണ്ണമ്മ പട്ടിനൂപൻ. Okay, let's go let's go.
മന്തിയിൽ എടുത്തേക്കണം മന്തി. സമയം കിട്ടണേ.
ആ കിട്ടി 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 കിട്ടി. ഇനി ഇതുപോലത്തെ ഐഡിയകൾ ഉണ്ടെങ്കിൽ വാ തുറക്കരുത്.
Emotional damage.
ഓക്കെ, ആ ഡെപ്പിലെ ഐഡിയ കിട്ടിയില്ലടാ. കോപ്പ് ഗൈസ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതൊക്കെ മണ്ടത്തരങ്ങളെ കണ്ണമ്മോന്റെ.
അടുത്ത രണ്ട് സ്പിന്നിൽ കിട്ടും ഉറപ്പാ, എഴുതി വെച്ചു.
അടുത്ത രണ്ട് സ്പിന്ന് കിട്ടുന്ന പറയുന്നുണ്ട്. ഇപ്പൊ രണ്ട് സ്പിന്നാ, ഒരു സ്പിന്ന്, ലാസ്റ്റ് സ്പിന്നാണ്. ഇതിലും കിട്ടിയിട്ടില്ലേ കണ്ണമ്മ? ഇനി മിണ്ടത് പിന്നെ സ്പിന്നും ഇല്ല, thank you കേട്ടാ.
അത് അക്ഷയുടെ കല്യാണമായിട്ട്.
ആ കിട്ടി കിട്ടി bro, thank you Kannamma, thank you, thank you so much. നല്ല സൂപ്പർ ട്രിക്ക്. എറീന ഒന്ന് പേന്താ. അടുത്ത ഏറ്റവും അവസാന സ്പിന്നിലേ തരുള്ളൂടാ. ഗറീന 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 ഗറീന, ഇതിലെങ്കിലും എനിക്ക് ലാസ്റ്റ് മുമ്പത് സ്പിന്ന് കിട്ടിയാൽ മതി. പിന്നെ വലിയ ആഗ്രഹമൊന്നുമില്ല. ലാസ്റ്റ് മുമ്പത് സ്പിന്ന് കിട്ടണം, അല്ലാതെ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. അതാകുമ്പോൾ ദാ ഈ 149-ല് 149 ആ കിട്ടായിരുന്നു. മൂന്ന് മെയിൻ ഐറ്റംസാണ് നമുക്ക് കിട്ടാനുള്ളത്. ഓക്കെ, ഒരു മെയിൻ ഐറ്റം കിട്ടി മോനെ. ഇതിൽ കിട്ടിയ മുതല. ഈ ഒരു സ്പിന്നിൽ കിട്ടണം ഗൈസ്. ഈ ഒരു സ്പിന്നിൽ കിട്ടിയിട്ടില്ലേ നല്ല നഷ്ടം. ഈ സ്പിന്നിൽ കിട്ടിയില്ലേ എടുക്കൂല കേട്ടോ. ഉള്ള കാര്യം പറഞ്ഞേ, ഗൈസ്, സ്പിന്നിൽ കിട്ടിയിട്ടില്ലേ എടുക്കൂല. ഓക്കെ, ഇതെന്റെ ഒരു ഭാഗ്യ പരീക്ഷണമാണ്. ഓക്കെ,
സൂപ്പറായിണ്ട്. സ്റ്റാർട്ട് ആയിട്ടില്ല ഇതുവരെ.
ഭാഗ്യ പരീക്ഷണമാണ് ഗൈസ്. ഓക്കെ ഗറീന പ്ലീസ് കനിയൂ കനിയൂ.
എടാ സ്പിൻ ചെയ്യടാ മുണ്ണേ.
അപ്പൊ എന്നത്തെയും പോലെ തന്നെ one spin trick.
എടാ ഒരു പാട്ട്.
Thank you Garena, thank you.
അത് വേറെ സെക്കൻഡ് ഒരു സ്പിന്നിട്ട് 10 സെക്കൻഡ് ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ ബ്രോ, കണ്ണമാരുടെ ട്രിക്ക് കിട്ടി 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 കിട്ടി.
പക്ഷെ ഈ സ്പിന്നിൽ കിട്ടും, ഈ സ്പിന്നിൽ കിട്ടും, ഈ സ്പിന്നിൽ ഉറപ്പാ.
ഈ സ്പിന്ന് കിട്ടുമോ? വളരെ നന്ദിയുണ്ട്. എവിടെ ആനിമേഷൻ? എവിടെ? ഇതാണ് ആനിമേഷൻ കേസ്.
ട്രിക്ക് അല്ല എന്താ, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോകുന്നു.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് കേസ് ആനിമേഷൻ? പ്രൊഫൈൽ നോക്കടാ. സോ കൊള്ളാം.
അതെ, പൈസ കണ്ടിട്ട് പറഞ്ഞത്.
ആനിമേഷൻ വേറെ ലെവലാണ് കേസ്. ഓക്കെ, സെറ്റ് ആനിമേഷനാ. കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഗൺ സ്കിൻ രണ്ട് സ്കിൻ.
Out of 5.